നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അധികം കേൾക്കുന്ന വാർത്തയാണ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നവർ, BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നവർ, CPMൽ നിന്ന് BJPയിലേക്കും കോൺഗ്രസിലേക്കും പോകുന്നവർ. ഒരു ദിവസം ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മാറുന്ന പ്രമുഖ നേതാക്കളുടെ പട്ടിക ഉയരുകയാണ്. ഇത്തരത്തിൽ ഒരു വാർത്തയെങ്കിലും ഇല്ലാതെ തെരഞ്ഞെടുപ്പ് വാർത്തകൾ പൂർത്തിയാകാറില്ല. ഇന്ന് BJPയിൽ നിൽക്കുന്ന വ്യക്തി നാളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഇന്ന് കോൺഗ്രസിൽ നിൽക്കുന്നയാൾ BJPയുടെ മറ്റൊരു സ്ഥാനം തേടി പോകുന്നു, സ്ഥാനാർത്ഥിത്വം കിട്ടുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പാർട്ടി ചാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉത്തര കന്നഡ ജില്ലയിലെ യെല്ലപ്പൂർ മണ്ഡലം BJP MLAയും മുൻ മന്ത്രിയും എ ശിവറാം ഹെബ്ബാറിന്റെ മകനുമായ വിവേക് ഹെബ്ബാർ ഇന്നലെ സഹപ്രവർത്തകർക്കൊപ്പം കോൺഗ്രസിൽ ചേർന്ന വാർത്ത പുറത്തുവന്നു. ഉത്തര കന്നഡ ജില്ലയിലെ ബനവാസിയിൽ നടന്ന ചടങ്ങിൽ മുൻ MLCയും KPCC vice പ്രസിഡന്റുമായ ഐവൻ ഡിസൂസയും പ്രാദേശിക നേതാക്കളും ഇവരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തു. ഫെബ്രുവരി 27-ന് കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ശിവറാം ഹെബ്ബാർ വിട്ടുനിന്നിരുന്നു. വിപ്പ് ലംഘിച്ചതിന് പാർട്ടി നേതൃത്വം വിശദീകരണം തേടിയതിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹാജരായില്ല എന്ന മറുപടിയും നൽകി. ഇദ്ദേഹം കോൺഗ്രസിലേക്ക് തന്നെ പോകുന്നു എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് മകൻ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. HD Kumaraswamy നേതൃത്വം നൽകിയ കോൺഗ്രസ് JDS സഖ്യ സർക്കാർ 2019 ജൂലൈയിൽ മറിച്ചിടാൻ BJP നടത്തിയ രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിൽ രാജിവെച്ച 17 കോൺഗ്രസ് MLA-മാരിൽ ഒരാളാണ് ശിവറാം ഹെബ്ബാർ. ഉപതെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ മത്സരിച്ച് വീണ്ടും MLA ആവുകയും BJP സർക്കാരിൽ മന്ത്രിയാവുകയും ചെയ്തു. ഈയിടെ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റുമായ DK ശിവകുമാറിനെ സന്ദർശിച്ച് ചർച്ച നടത്തിയിരുന്നു. നാളെ അദ്ദേഹം തിരിച്ച് BJPയിലേക്ക് വരാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതേസമയം മുൻ പ്രധാനമന്ത്രിയായ S ചന്ദ്രശേഖരന്റെ മകനും രാജ്യസഭാംഗവുമായ നീരജ് ശേഖർ UPയിലെ ബാലിയ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടും. BJPയുടെ 10ാമത് സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിറ്റിംഗ് MPയും 4 തവണ പാർലമെന്റ് അംഗവുമായ വീരേന്ദ്ര സിംഗിന് പകരമായിട്ടാണ് നീരജ് ശേഖറിനെ BJP കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. 89 മുതൽ 2007 വരെ ഈ മണ്ഡലത്തിന്റെ പ്രതിനിധി S ചന്ദ്രശേഖറായിരുന്നു. ആദ്യം ജനതാദൾ ടിക്കറ്റിലും പിന്നീട് സമാജ്വാദി ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയുമായിട്ടാണ് അദ്ദേഹം പാർലമെന്റിൽ എത്തിയത്. 2007-ൽ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ SP ടിക്കറ്റിൽ നീരജാണ് മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നീരജ് 2009-ലും തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ 2014-ൽ അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് SP പ്രതിനിധിയായി രാജ്യസഭയിൽ എത്തി. 2019-ൽ SP വിട്ട് BJPയിൽ ചേർന്ന അദ്ദേഹം തൊട്ടടുത്ത വർഷം UPയിൽ നിന്ന് രാജ്യസഭയിലെത്തി. കാലാവധി കഴിയാൻ 2 വർഷം ബാക്കിയിരിക്കെയാണ് സിറ്റിംഗ് MPയെ മാറ്റി ഇപ്പോൾ നീരജ് ശേഖറിനെ BJP പരീക്ഷിക്കുന്നത്.